ഹായ്, ഒരു പഴയ തറവാട്ട് വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇത്തരം വീടുകളിൽ സ്റ്റെയർ കേസ്, മുകളിൽ മരം കൊണ്ട് സീലിംഗ് ചെയ്ത റൂമുകൾ എന്നിവിടങ്ങളിലെല്ലാം വെളിച്ചം കുറവായിരിക്കും. പെട്ടെന്ന് ആ സ്ഥലത്തെത്തുമ്പോൾ ലൈറ്റ് ഓൺ ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഇതുപോലെയുള്ള രണ്ട് മോഷൻ സെൻസറുകൾ വെച്ച് 300 രൂപയിൽ താഴെ മാത്രം മുടക്കി സ്റ്റെയർ കേസിൽ ലൈറ്റ് ഫിക്സ് ചെയ്ത വീഡിയോ ആണ് നിങ്ങൾ ആദ്യം കണ്ടത്. അത്തരത്തിൽ ചിലവ് കുറഞ്ഞ ഒരു motion sensor light എങ്ങനെ നിർമ്മിക്കാം എന്നതാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യുന്നത്. തീർച്ചയായും പഴയ വീട്ടിൽ മാത്രമല്ല, പുതിയ വീട്ടിലും ഇത്തരം ലൈറ്റുകൾ സ്റ്റെയർ കേസിലോ ബെഡ്റൂമിൽ ഫ്ലൈയിങ് ബെഡിലോ കാർ പോർച്ചിലോ ബാത്റൂമിലോ എല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. എനർജി സേവ് ചെയ്യാമെന്ന് മാത്രമല്ല, അതിലൂടെ മണി സേവ് ചെയ്യാനും ഈസിയായി ആക്സസ് ചെയ്യുവാനും നമുക്ക് സാധിക്കും. ഹായ് ഫ്രണ്ട്സ്, ഞാൻ രാജേഷ്. Leading Thoughts ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോ സ്റ്റെപ്പിലും പ്രത്യേകം LED സ്ട്രിപ്പുകൾ കൊടുക്കുന്ന സിസ്റ്റം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അത് വയറിംഗ് ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആണ് എന്ന് മാത്രമല്ല, വിലയും സ്വല്പം കൂടുതലാണ്. ഏകദേശം 7000-8000 രൂപയെല്ലാം അതിന് വില വരുന്നുണ്ട്. എന്നാൽ ഒരു LED strip light hand റെയിലിനടിയിലോ ചുമരിലോ ഭംഗിയായി നൽകിയാൽ വളരെ ചുരുങ്ങിയ പൈസയ്ക്ക് തന്നെ മികച്ച ഒരു സ്റ്റെയർ കേസ് ലൈറ്റ് നമുക്ക് നിർമ്മിക്കാവുന്നതാണ്. മാത്രമല്ല, ഇതിൽ ഒരു റിലേ സർക്യൂട്ട് നൽകിയാൽ നമുക്ക് കുറച്ച് വാട്ട്സ് കൂടിയ ലൈറ്റ് ഇത്തരത്തിൽ ഓപ്പറേറ്റ് ചെയ്യാവുന്നതാണ്. അത്തരം പവർ കൂടിയ ലൈറ്റുകളെല്ലാം വീടിന് പുറത്ത് നമുക്ക് ഇത്തരത്തിൽ ഇൻസ്റ്റാൾ ചെയ്ത് ഒരു മൂവ്മെന്റ് ഉണ്ടാകുമ്പോൾ ലൈറ്റ് കത്താവുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ ചിലവ് ചുരുങ്ങിയ രീതിയിൽ 12 വോൾട്ട് അഡാപ്റ്റർ ഉപയോഗിച്ച് ഞാൻ ഉണ്ടാക്കിയ ഒരു മോഷൻ സെൻസർ യൂണിറ്റ് ആണിത്. ഇത് സപ്ലൈയിലേക്ക് കൊടുത്താൽ ഒരു മൂവ്മെന്റ് ഉണ്ടാകുമ്പോൾ ഇതിൽ കണക്ട് ചെയ്തിരിക്കുന്ന 12 വോൾട്ട് സ്ട്രിപ്പ് LEDയോ മറ്റ് ബൾബോ വർക്ക് ചെയ്യുന്നു. ഇതിന് നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഒരു PIR module, ഒരു 12 വോൾട്ട് അഡാപ്റ്റർ, ഒരു മോസ്ഫെറ്റ്, അതുമല്ലെങ്കിൽ ഒരു റിലേ ഉപയോഗിച്ചുള്ള സ്വിച്ചിങ് സർക്യൂട്ട് എന്നിവ മാത്രമാണ്. വർക്കിംഗ് വളരെ സിമ്പിൾ ആണ്. ഈ മോഷൻ സെൻസർ മൊഡ്യൂളിന് മുന്നിലൂടെ ഒരു ഒബ്ജക്റ്റ് പാസ് ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് ഒരു ഔട്ട്പുട്ട് ഉണ്ടാകുന്നു. ഈ ഔട്ട്പുട്ട് 1 സെക്കൻഡ് മുതൽ 300 സെക്കൻഡ് വരെ നമുക്ക് ഈ പ്രീസെറ്റ് ഉപയോഗിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അതായത് ഒരു ഒബ്ജക്റ്റ് ഇതിന് മുന്നിലൂടെ പാസ് ചെയ്താൽ 5 മിനിറ്റ് വരെ ഇതിൽ നിന്ന് ഔട്ട്പുട്ട് നമുക്ക് ലഭിക്കുന്നു. ഈ ഔട്ട്പുട്ട് നമ്മൾ ഇതുപോലെ റിലേ സർക്യൂട്ടിലേക്കോ അതുമല്ലെങ്കിൽ മോസ്ഫെറ്റ് സർക്യൂട്ടിലേക്കോ നൽകാം. അപ്പോൾ അതിൽ കണക്ട് ചെയ്തിരിക്കുന്ന ലോഡും വർക്ക് ചെയ്യുന്നു. ഇവിടെ റിലേ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് എങ്കിൽ ഓൺ ആകുമ്പോഴും ഓഫ് ആകുമ്പോഴും ടക് ടക് എന്നുള്ളൊരു സൗണ്ട് നമുക്ക് കേൾക്കാം. അതേസമയം മോസ്ഫെറ്റ് ആണെങ്കിൽ സൈലന്റ് വർക്കിംഗ് ആയിരിക്കും. 12 വോൾട്ട് LED strip എല്ലാം കൊടുക്കുകയാണ് എങ്കിൽ നമുക്ക് മോസ്ഫെറ്റ് ആയിരിക്കും ബെറ്റർ. അതല്ല, പവർ കൂടിയ മറ്റ് LED ലൈറ്റുകളാണ് നൽകുന്നത് എങ്കിൽ റിലേ സർക്യൂട്ട് ആയിരിക്കും ബെറ്റർ. ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നമുക്ക് കാണാം. ഈ 12 വോൾട്ട് അഡാപ്റ്ററിലാണ് മോഷൻ സെൻസർ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്.
ഇത് 12 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന LED ലൈറ്റാണ്. ഇതാണ് PIR module. ഇതിൽ 3 കണക്ഷൻ നിങ്ങൾക്ക് കാണാം. ഒന്ന് പ്ലസ്, ഒന്ന് മൈനസ്, ഒന്ന് ഔട്ട്പുട്ട് കണക്ഷൻ. അതുപോലെ തന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് 2 പ്രീസെറ്റ് കാണാം. ഇതിൽ ഒന്ന് ഡ്യൂറേഷൻ, അതായത് ഈ ലൈറ്റ് കത്തുന്നതിൻ്റെ ഡ്യൂറേഷൻ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. മറ്റത് സെൻസിറ്റിവിറ്റി അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. സെൻസിറ്റിവിറ്റി കുറച്ച് വെച്ചാൽ ചെറിയ മോഷനിൽ തന്നെ ലൈറ്റ് കത്തുന്നു. ഇതാണ് മോസ്ഫെറ്റ് ഉപയോഗിച്ചുള്ള സ്വിച്ചിങ് സർക്യൂട്ട്. അതുപോലെ ഇത് റിലേ ഉപയോഗിച്ചുള്ള സ്വിച്ചിങ് സർക്യൂട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, വാട്ട്സ് കൂടിയ ഔട്ട്പുട്ടാണ് നമ്മൾ നൽകുന്നത് എങ്കിൽ നമുക്ക് റിലേ ഉപയോഗിച്ചുള്ള സ്വിച്ചിങ് സർക്യൂട്ട് ആയിരിക്കും ബെസ്റ്റ്. ഇവിടെ നമ്മൾ 12 വോൾട്ടിന്റെ LED സ്ട്രിപ്പാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഏറ്റവും യോജിച്ചത് മോസ്ഫെറ്റ് കൊണ്ടുള്ള സ്വിച്ചിങ് സർക്യൂട്ടാണ്. മാത്രവുമല്ല ഈ അഡാപ്റ്ററിനുള്ളിൽ ഇത് സീറ്റിംഗ് ആക്കുക എന്നുള്ളൊരു ടാസ്കും നമുക്കുണ്ട്. അതിനെ ഏറ്റവും കുറച്ച് സ്പേസിൽ ഫിക്സ് ചെയ്യാൻ സാധിക്കുന്നത് ഈ മോസ്ഫെറ്റ് ഉപയോഗിച്ചുള്ള സ്വിച്ചിങ് സർക്യൂട്ടാണ്. ഇതിന്റെ ബി സൈഡ് ഇതിന്റെ കണക്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ലെഫ്റ്റ് സൈഡ് കാണുന്നത് ഇൻപുട്ടും ഗ്രൗണ്ടുമാണ്. റൈറ്റ് സൈഡ് കാണുന്നത് ഈ യൂണിറ്റ് വർക്ക് ചെയ്യാനുള്ള 12 വോൾട്ട് നൽകാനുള്ള പോയിന്റും അതുപോലെ തന്നെ ലോഡിലേക്ക് നൽകാനുള്ള പോയിന്റുമാണ്. ഈ PIR module work ചെയ്യുന്നത് 5 വോൾട്ടിലാണ്. അപ്പോൾ 12 വോൾട്ടിനെ 5 വോൾട്ടാക്കാൻ ഒരു റെഗുലേറ്റർ IC 7805 എന്ന റെഗുലേറ്റർ IC നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ PIR module ഇവിടെ നൽകാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അഡാപ്റ്റർ എവിടെയെങ്കിലും പ്ലഗ് ചെയ്താൽ അതിന് മുന്നിലൂടെ ഒരു മോഷൻ സംഭവിക്കുകയാണ് എങ്കിൽ അതിൽ കണക്ട് ചെയ്തിരിക്കുന്ന LED strip light കത്തും. എന്തായാലും നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ആക്സോൾ ബ്ലേഡ് കൊണ്ട് ഒരു സൈഡ് മാത്രം നമ്മളൊന്ന് വരഞ്ഞു കൊടുത്താൽ മതി. നമുക്ക് അതിന് ശേഷം സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് അത് തുറക്കാൻ സാധിക്കും. യെസ്, നമ്മളിത് തുറന്നിട്ടുണ്ട്. ഇവിടെ ആകെ ഒരു സ്പേസ് കാണുന്നത് ഈ ട്രാൻസ്ഫോമറിനടുത്ത് ഇതിനോട് ചേർന്ന് മാത്രമേ ഈ ഒരു സ്വിച്ചിങ് സർക്യൂട്ട് വെക്കാൻ സാധിക്കൂ. അതോടൊപ്പം റെഗുലേറ്റർ ICയും അതിനോട് ചേർന്ന് നമുക്ക് വെക്കാൻ സാധിക്കും. മോഷൻ സെൻസർ എന്തായാലും പുറത്താണ് നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. അതിൻ്റെ 3 കണക്ഷൻ പുറത്തേക്ക് നൽകിയാൽ മതി. യെസ്, എന്തായാലും ഞാൻ സ്ലീവ് എല്ലാം ഉപയോഗിച്ച് ആ മൊഡ്യൂൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. സെൻസറിലേക്കുള്ള 3 കണക്ഷനും പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം അഡാപ്റ്ററിലുണ്ടായിരുന്ന 2 വയർ അത് LED connect ചെയ്യാനും നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ 3 പോയിന്റാണ് PIR മൊഡ്യൂളിലേക്കുള്ള കണക്ഷൻ. നമുക്ക് അതിൽ സപ്ലൈ കറക്റ്റായി വരുന്നുണ്ടോ എന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു 5 വോൾട്ടിലാണ് PIR module work ചെയ്യുന്നത്. യെസ്, ഇവിടെ കറക്റ്റ് 4.9 വോൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ PIR മൊഡ്യൂളിലേക്കുള്ള സപ്ലൈ കറക്റ്റായിട്ടുണ്ട്. ഇനി മോസ്ഫെറ്റ് ഉപയോഗിച്ചുള്ള ഈ സർക്യൂട്ടിൽ നെഗറ്റീവ് ടെർമിനലാണ് സ്വിച്ചിങ് ആവുന്നത്. അതുകൊണ്ട് തന്നെ ഈ LEDയിലേക്ക് പോസിറ്റീവ് സപ്ലൈ എല്ലായ്പ്പോഴും വന്നു നിൽക്കുന്നുണ്ടായിരിക്കും. നെഗറ്റീവ് ടെർമിനൽ മൊഡ്യൂളിലേക്ക് പോകുന്ന നെഗറ്റീവിൽ വെച്ചാൽ നമുക്കിവിടെ 12 വോൾട്ട് വരുന്നതും കാണാൻ സാധിക്കും. ഇനി LED കത്തുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഈ നെഗറ്റീവ് ടെർമിനലിലേക്ക് LEDയുടെ നെഗറ്റീവ് ഒന്ന് കണക്ട് ചെയ്താൽ മതി. യെസ്, LED work ചെയ്യുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഈ മോഷൻ സെൻസർ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്നതും നോക്കാം. യെസ്, ഞാൻ മോഷൻ സെൻസർ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഞാൻ കൈ മാറ്റുമ്പോൾ അത് വർക്ക് ചെയ്യുന്നു. ഇത് പെട്ടെന്ന് ഓഫ് ആവാനുള്ള കാരണം അതിൻ്റെ ടൈം വളരെ കുറച്ച് മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. അത് നമുക്ക് ഇവിടെ നൽകിയിരിക്കുന്ന പ്രീസെറ്റ് ഉപയോഗിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും.
ഇനി നിങ്ങൾക്ക് ഇത് ഫിക്സ് ചെയ്യാൻ സർക്യൂട്ട് ആവശ്യമായി വന്നേക്കാം. എന്തായാലും സർക്യൂട്ട് ഞാൻ ഇവിടെ നൽകാം. സർക്യൂട്ട് ഉപയോഗിച്ച് അതിൻ്റെ വർക്കിംഗ് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. യെസ്, ഇതാണ് ഇതിൻ്റെ സർക്യൂട്ട് വരുന്നത്. നമുക്കിതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ് എന്ന് നോക്കാം. ഇവിടെ ബ്ലാക്ക് ലൈൻ നൽകിയിരിക്കുന്നത് നെഗറ്റീവ് കണക്ഷനാണ്. നെഗറ്റീവ് കണക്ഷൻ എല്ലാം നൽകിയിട്ടുണ്ട് എന്ന് സങ്കല്പിക്കുക. ബാക്കി ഏത് കണക്ഷനും നൽകിയിട്ടില്ല എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അപ്പോൾ ഇവിടെ 12 വോൾട്ട് നൽകുന്നു. ഈ 12 വോൾട്ട് നേരെ റെഗുലേറ്റർ ICയിലേക്ക് ചെല്ലുന്നു. അതോടൊപ്പം തന്നെ ഈ 12 വോൾട്ട് ഇവിടെ മോസ്ഫെറ്റ് സ്വിച്ചിങ് സർക്യൂട്ടിലേക്കും അതോടൊപ്പം LED കണക്ഷനിലേക്കും പോകുന്നുണ്ട്. ഈ റെഗുലേറ്റർ ICയിലേക്ക് നെഗറ്റീവ് വോൾട്ടേജ് ആൾറെഡി വന്നു നിൽക്കുന്നുണ്ട്. 12 വോൾട്ട് കൂടി വരുന്ന സമയത്ത് ഈ റെഗുലേറ്റർ IC on ആകുന്നു. അപ്പോൾ ഈ റെഗുലേറ്റർ ICയിൽ മൂന്നാമത്തെ പിന്നിൽ 5 വോൾട്ട് ഔട്ട്പുട്ട് വരുന്നു. ഈ 5 വോൾട്ട് നേരെ മോഷൻ സെൻസർ PIR മൊഡ്യൂളിലേക്ക് എത്തുന്നു. അപ്പോൾ PIR module എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ഇവിടെ PIR module negative already വന്നിട്ടുണ്ട്, പോസിറ്റീവും വന്നിട്ടുണ്ട്. അപ്പോൾ PIR മൊഡ്യൂളിൽ നിന്ന് ഔട്ട്പുട്ട് ഒരിക്കലും വരികയില്ല. ഈ PIR മൊഡ്യൂളിന്റെ ഫ്രണ്ട് പോർഷനിൽ എന്തെങ്കിലും ഒബ്ജക്റ്റ് അല്ലെങ്കിൽ ഒരു മോഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഈ PIR module on ആകുന്നു. ഈ ഓൺ ആകുമ്പോൾ ഈ ഔട്ട്പുട്ട് നേരെ മോസ്ഫെറ്റ് സ്വിച്ചിങ് സർക്യൂട്ടിലേക്ക് എത്തുന്നു. അപ്പോൾ മോസ്ഫെറ്റ് സർക്യൂട്ടിലും നെഗറ്റീവ് കണക്ഷൻ എത്തിയിട്ടുണ്ട്, അതോടൊപ്പം പോസിറ്റീവ് കണക്ഷനും എത്തിയിട്ടുണ്ട്. ഇതുകൂടി എത്തുന്ന സമയത്ത് ഇവിടെ ഈ മോസ്ഫെറ്റ് ഓൺ ആകുന്നു. അങ്ങനെ ഓൺ ആവുന്ന സമയം ഈ നെഗറ്റീവ് കണക്ഷൻ നേരെ ഔട്ട്പുട്ടിലേക്ക് ഈ പിങ്ക് കണക്ഷനായി നേരെ പുറത്തേക്ക് എത്തുന്നു. പിങ്ക് കണക്ഷൻ നേരെ LEDയിലേക്കാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. LEDയിലേക്ക് ആൾറെഡി ഒരു പോസിറ്റീവ് കണക്ഷൻ എത്തിയിട്ടുണ്ട്. ഈ മോസ്ഫെറ്റ് ഓൺ ആവുക കൂടി ചെയ്യുമ്പോൾ നെഗറ്റീവ് കണക്ഷനും LEDയിലേക്ക് എത്തുന്നു. അങ്ങനെ LED വർക്കാകുന്നു. ഒരു സ്പെസിഫൈഡ് ടൈമിന് ശേഷം, അതായത് നമ്മൾ ആ ടൈമർ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്ത ടൈം ആയതിനു ശേഷം മോഷൻ സെൻസറിൽ നിന്നുള്ള ഔട്ട്പുട്ട് കട്ടാകുന്നു. അപ്പോൾ മോസ്ഫെറ്റ് സ്വിച്ചിങ് സർക്യൂട്ട് ഓഫ് ആവുന്നു. അപ്പോൾ LEDയിലേക്കുള്ള ഈ നെഗറ്റീവ് കണക്ഷനും കട്ടാകുന്നു. LED ഓട്ടോമാറ്റിക്കായി ഓഫ് ആവുന്നു. ഇനി ഇത്തരം ടെക്നിക്കൽ വീഡിയോസ് എല്ലാം പോസ്റ്റ് ചെയ്യുമ്പോൾ പല ആളുകളും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, ഈ കോമ്പണൻസ് എല്ലാം നമുക്ക് എവിടെ വാങ്ങിക്കാൻ സാധിക്കുമെന്നുള്ളത്. ഇത്തരം മൊഡ്യൂൾ കോമ്പോണൻസും മറ്റ് സ്പെയർ പാർട്സുകളും നമുക്ക് കോട്സ് കോമ്പോണൻസ് എന്ന മൊബൈൽ ആപ്പിലൂടെ വാങ്ങിക്കാൻ സാധിക്കും. വില ഒരുപാട് കുറവാണ് എന്ന് മാത്രമല്ല, തെറ്റില്ലാത്ത ക്വാളിറ്റിയുമുണ്ട്. ഈ PIR module ഞാൻ നാട്ടിലെ ഷോപ്പിൽ വാങ്ങിയപ്പോൾ 120 രൂപയായിരുന്നു വില. ഈ സൈറ്റിൽ ഈ കോമ്പോണൻസ് നമുക്ക് 40-50 രൂപയ്ക്ക് ലഭ്യമാണ്. റിലേ ഉപയോഗിച്ചുള്ള ഈ സർക്യൂട്ടിന് ഇവിടെ 100 രൂപയാണ് വില. എന്നാൽ ഈ ആപ്പിലൂടെ 33 രൂപയ്ക്കാണ് ഇത് എനിക്ക് ലഭിച്ചത്. ഈ മോസ്ഫെറ്റ് സ്വിച്ചിങ് സർക്യൂട്ടിന് 41 രൂപയുമാണ് എനിക്ക് വന്നത്. അതുപോലെ മറ്റെല്ലാ സ്പെയർ പാർട്സുകളും വളരെ വിലക്കുറവിലാണ് നമുക്ക് ഇതിലൂടെ ലഭിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും എന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇത്തരം ടെക്നിക്കൽ ഫിനാൻസ് വീഡിയോയിൽ ഇൻട്രസ്റ്റ് ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. വീണ്ടും മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായി കാണാമെന്ന പ്രതീക്ഷയോടെ ഞാൻ രാജേഷ്.